പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും നൈസ് തിങ്കേഴ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ആറാം ക്ലാസ്സുകാരുടെ കേരള പാഠാവലി ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. സമയമൊട്ടും കളയാതെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടന്നാലോ? നോക്കൂ, First Terminal Evaluation two thousand twenty four twenty five Kerala Padavali. നിർദ്ദേശങ്ങൾ: ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ വായിക്കാനും ഇഷ്ടമുള്ളവ തിരഞ്ഞെടുക്കാനും ഉത്തരങ്ങൾ ആസൂത്രണം ചെയ്യാനും ഉപയോഗിക്കണം. ഓരോ ചോദ്യവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ വായിച്ചു മനസ്സിലാക്കി വേണം ഉത്തരം എഴുതാൻ. ഉത്തരം എഴുതുമ്പോൾ സ്കോർ, സമയം ഇവ പരിഗണിക്കണം. ഓക്കെ, എത്ര മാർക്കിനാണ് എഴുതേണ്ടതെന്ന് ആദ്യമേ ഒരു ബോധം വന്നിട്ട് വേണം എഴുതാനായിട്ട്. ഒരു മാർക്കിനൊക്കെ ആണെങ്കിൽ വൺ വേർഡ് എഴുതിയാൽ മതി. ഓക്കെ, വിശദീകരിക്കേണ്ടവയ്ക്ക് മാത്രം വിശദീകരണം നൽകിയാൽ മതി. ക്ലിയർ? നോക്കൂ, ആറ് പ്രവർത്തനത്തിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതുക. അഞ്ച് സ്കോർ വീതം. ആകെ ആറ് പ്രവർത്തനമുണ്ടാകും. അതിൽ അഞ്ച് പ്രവർത്തനത്തിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. നോക്കാം ആദ്യത്തെ പ്രവർത്തനം എന്താണെന്ന്. പ്രവർത്തനം ഒന്ന്. പൊറാട്ട് നാടകങ്ങളുടെയും സംഗീത നാടകങ്ങളുടെയും സംയുക്ത ഭംഗിയുള്ള ഒരു നാടോടി നാടകം. ശിവനും പാർവതിയും കുറവനും കുറത്തിയും ആയി ഭൂമിയിൽ സഞ്ചരിച്ചുവെന്ന വിശ്വാസമാണ് ഇതിൻ്റെ പശ്ചാത്തലം. നൃത്തം, അഭിനയം, സംഗീതം എന്നിവയുടെ ചേരുവയാണ് ഈ കല. മൃദംഗം, ഇലത്താളം, ഹാർമോണിയം, ഗഞ്ചിറ തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നു. വന്ദനഗാനത്തോടെയാണ് കാക്കാരിശ്ശി നാടകം തുടങ്ങുന്നത്. തമ്പ്രാന്റെ ചോദ്യത്തിന് കാക്കാലൻ നൽകുന്ന മറുപടിയിലൂടെ കഥാവിഷ്കാരം നടത്തുന്നു. തമിഴ് പാരമ്പര്യം ഈ കലയിൽ കാണാവുന്നതാണ്. വായിച്ചല്ലോ. ഇനി അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ക്വസ്റ്റ്യൻ ആണെന്ന് നോക്കൂ. ആദ്യത്തെ ചോദ്യം, ഈ കുറിപ്പ് ഏത് കലയെക്കുറിച്ചാണ് പറയുന്നത്? ഈ കുറിപ്പ് ഏത് കലയെക്കുറിച്ചാണ് പറയുന്നത്? ഒരു മാർക്കാണ് അല്ലേ? ഉത്തരം കാക്കാരിശ്ശി നാടകം. ഉത്തരം കാക്കാരിശ്ശി നാടകം. രണ്ടാമത്തെ ചോദ്യം, എന്തെല്ലാം വാദ്യോപകരണങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്? എന്തെല്ലാം വാദ്യോപകരണങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്? രണ്ട് മാർക്കിനാണ്. നോക്കൂ, തന്നിട്ടുണ്ട്. മൃദംഗം, ഇലത്താളം, ഹാർമോണിയം, ഗഞ്ചിറ തുടങ്ങിയ വാദ്യോപകരണങ്ങളാണ് കാക്കാരിശ്ശി നാടകത്തിന് ഉപയോഗിക്കുന്നത്. മൃദംഗം, ഇലത്താളം, ഹാർമോണിയം, ഗഞ്ചിറ തുടങ്ങിയ വാദ്യോപകരണങ്ങളാണ് കാക്കാരിശ്ശിക്കായി ഉപയോഗിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ശീർഷകം നൽകൂ, തലക്കെട്ട് നൽകൂ. കാക്കാരിശ്ശി നാടകം എന്ന് കൊടുക്കാം അല്ലേ? അല്ലെങ്കിൽ കലാരൂപം, അങ്ങനെയും കൊടുക്കാം. അടുത്ത ചോദ്യം, കാക്കാരശ്ശി നാടകം തുടങ്ങുന്നത് എന്തു ചൊല്ലിയാണ്? കാക്കാരശ്ശി നാടകം തുടങ്ങുന്നത് എന്തു ചൊല്ലിയാണ്? ഉത്തരം വന്ദനം. വന്ദന ഗാനത്തോടെയാണ് കാക്കാരശ്ശി നാടകം തുടങ്ങുന്നത്. വന്ദന ഗാനത്തോടെ. ക്ലിയർ? അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാലോ. പ്രവർത്തനം രണ്ട്, അർത്ഥവ്യത്യാസം കുറിക്കുക. നാളെ എൻ്റെ ചേച്ചിയുടെ വിവാഹമാണ്. ചേച്ചിയെ കാണാൻ വന്ന കൂട്ടുകാരികൾ ചേച്ചിക്ക് നല്ല നാളെകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചു. അടിവരയിട്ട പദങ്ങളുടെ അർത്ഥവ്യത്യാസം കുറിക്കുക. നോക്കൂ, നാളെ എന്ന വാക്കാണ്, പക്ഷെ രണ്ടിടത്തും പ്രയോഗിച്ചിരിക്കുന്നത് രണ്ടർത്ഥത്തിലാണ് അല്ലേ? നാളെ എൻ്റെ ചേച്ചിയുടെ വിവാഹമാണ്. നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം, അതാണ് നാളെ എന്ന ആ വാക്കുകൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്. എന്നാൽ അടുത്ത സെൻറ്റൻസ് നോക്കിക്കേ. ചേച്ചിയെ കാണാൻ വന്ന കൂട്ടുകാരികൾ ചേച്ചിക്ക് നല്ല നാളെകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചു. നല്ല ഭാവി അല്ലെങ്കിൽ നല്ല ദിനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു. ക്ലിയർ? അപ്പോൾ ആദ്യത്തെ നാളെ എന്താണ്? അടുത്ത ദിവസം. അടുത്ത നാളെകൾ എന്നുള്ളത് അങ്ങനെ എന്താണ്? തുടർന്ന് വരുന്ന ദിവസങ്ങൾ. ഓക്കെ, അല്ലെങ്കിൽ ചേച്ചിയുടെ ഭാവി, അതാ കറക്റ്റ്. ക്ലിയർ? അടുത്ത ചോദ്യം, ലാവണ്യദുക്തം കടഞ്ഞെടുത്തീടിന തൂവെണ്ണയോ ഇതു തമ്പുരാനേ. അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എഴുതുക. ദുക്തം, ദുക്തം പാൽ, ദുക്തം പാൽ. അടുത്തത് ഉപ്പുതൊട്ട് കർപ്പൂരം വരെ, ഉപ്പുതൊട്ട് കർപ്പൂരം വരെ എന്ന ശൈലിയുടെ ആശയം ഉൾക്കൊള്ളുന്ന മറ്റൊരു ശൈലി എഴുതുക. എന്തെഴുതാം? അടിമുതൽ മുടിവരെ, അടിമുതൽ മുടിവരെ. പ്രവർത്തനം മൂന്ന്. പി കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് എന്ന നോവലിൻ്റെ കുറച്ചു ഭാഗം പാഠഭാഗത്തിൽ നിന്ന് അറിഞ്ഞതാണല്ലോ. ആ ആശയവും ശൈലികളും ഒക്കെ ഉൾപ്പെടുത്തി ആസ്വാദനം തയ്യാറാക്കുക. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ പി കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് ആ കഥയുടെ ആശയവും ആസ്വാദനവുമാണ് അവിടെ എഴുതാനായിട്ട്. അടുത്തത്, പടയണിയുടെ വേഷവിധാനത്തിൽ പെടാത്തത് ഏത്? പടയണിയുടെ വേഷവിധാനത്തിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: പാള, കരി, താടി, മഞ്ഞൾ. പാള, കരി, താടി, മഞ്ഞൾ. ഏതാണ് പടയണിയുടെ വേഷവിധാനത്തിൽ പെടാത്തത്? താടി. ഉത്തരം താടി. അടുത്ത പ്രവർത്തനം പ്രവർത്തനം നാല്. വിദ്യാലയത്തിൽ നടക്കുന്ന കവി പരിചയത്തിലേക്ക് കുറിപ്പ് തയ്യാറാക്കാൻ അധ്യാപിക കുറച്ച് സൂചനകൾ നൽകി. ആ സൂചനകളുടെ സഹായത്തോടെ കുറിപ്പ് തയ്യാറാക്കുക.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിലെ മംഗലം ഗ്രാമത്തിൽ ജനിച്ചു. മലയാളത്തിൻ്റെ ദേശീയ കവി. കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. ചിത്രയോഗം, ബധിരവിലാപം, ശിഷ്യനും മകനും, പത്മഭൂഷൺ ബഹുമതി. ഈ സൂചനകൾ വെച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കണം. അപ്പോൾ കൂട്ടുകാർ പറയൂ, ഏത് കവിയെക്കുറിച്ചാണ് തന്നിരിക്കുന്നത്? ചിലപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലായി എന്ന് വരില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിലെ മംഗലം ഗ്രാമത്തിൽ ജനിച്ചു. ആരാണെന്നറിയാൻ വലിയ സാധ്യതയില്ല. എന്നാൽ അടുത്ത് നോക്കൂ, മലയാളത്തിൻ്റെ ദേശീയ കവി. മലയാളത്തിൻ്റെ ദേശീയ കവി എവിടെയോ കേട്ടിട്ടുണ്ട് അല്ലേ? അടുത്ത് നോക്കാം. കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. കേരള കലാമണ്ഡലം സ്ഥാപിച്ചു ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പോൾ അവിടെ നമുക്ക് ആരെക്കുറിച്ചാണ് എഴുതേണ്ടതെന്ന് കൃത്യമായി അല്ലേ? വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പോൾ തന്നിരിക്കുന്ന ഹിന്റ് വെച്ചിട്ട് തന്നെ എഴുതാം. വള്ളത്തോൾ നാരായണ മേനോൻ എന്ന് ഹെഡിങ് കൊടുക്കുക. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിലെ മംഗലം ഗ്രാമത്തിൽ ജനിച്ചു. അദ്ദേഹം മലയാളത്തിൻ്റെ ദേശീയ കവി എന്നറിയപ്പെടുന്നു. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന രചനകൾ ചിത്രയോഗം, ബധിരവിലാപം, ശിഷ്യനും മകനും തുടങ്ങിയവ. അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതി നൽകി ആദരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയും ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയെങ്കിലും അത് ഇതിനോടൊപ്പം ആഡ് ചെയ്യാം. ഓക്കെ, അടുത്ത പ്രവർത്തനം നോക്കിക്കേ. അങ്ങു ദൂരെ നിൻ ദിവ്യഗാനാമൃതം അന്തിവാനിലലിഞ്ഞു ചേർന്നിടമേ. അങ്ങു ദൂരെ നിൻ ദിവ്യഗാനാമൃതം അന്തിവാനിലലിഞ്ഞു ചേർന്നിടമേ. ഈ വരിയിൽ നിന്ന് സന്ധ്യ എന്നർത്ഥം വരുന്ന പദം കണ്ടെത്തും. സന്ധ്യ, അന്തി. ഇവിടെ മന്തി എന്ന് തന്നിട്ടുണ്ട്. മന്തി എന്നല്ല നമ്മൾ എഴുതേണ്ടത്, അന്തി എന്നാണ്. ഓക്കെ, അന്തി, സന്ധ്യ. ദിവ്യഗാനാമൃതം അന്തിവാനിലലിഞ്ഞു ചേർന്നിടമേ. ഓക്കെ, സന്ധ്യയുടെ മറ്റൊരു വാക്കാണ് അന്തി. ക്ലിയർ അല്ലേ? പിന്നെ അടുത്ത പ്രവർത്തനത്തിലേക്ക് പോയാലോ? അഞ്ചാമത്തെ പ്രവർത്തനം ദൃക്സാക്ഷി വിവരണം. എന്താണ് ദൃക്സാക്ഷി വിവരണം? എന്താ ദൃക്സാക്ഷി? അഞ്ചാമത്തെ പ്രവർത്തനം നോക്കൂ കൂട്ടുകാരെ, ദൃക്സാക്ഷി വിവരണം. നമ്മൾ കേൾക്കുന്ന ക്രിക്കറ്റിലും ഫുട്ബോളിലും വള്ളംകളിയിലൊക്കെ നമ്മൾ കേൾക്കുന്നതാണല്ലേ ദൃക്സാക്ഷി വിവരണം. നമ്മളെ ഹരം കൊള്ളിക്കുന്ന ഒന്നാണ് ദൃക്സാക്ഷി വിവരണം. പെട്ടെന്ന് വന്നു പ്രകാശിച്ചു വിസ്മയമൊട്ടല്ല പിട്ടല്ലിതൊന്നോ മഹോ. മയന്റെ മായാജാലത്തിലെ ഇന്ദ്രപ്രസ്ഥത്തിന്റെ വിസ്മയ കാഴ്ചകൾ കവി വർണ്ണിച്ചത് കണ്ടല്ലോ. നിങ്ങൾക്കത് നേരിട്ട് കാണാൻ അവസരം ലഭിച്ചുവെന്ന് കരുതുക. അതിൻ്റെ ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കുക. ഓക്കെ, നിങ്ങളിത് നേരിട്ട് കണ്ടിട്ട് ആ ആ വിസ്മയ കാഴ്ച നേരിട്ട് കണ്ടിട്ട് അതിൻ്റെ ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കാനാണ്. അപ്പം പറഞ്ഞു, ദൃക്സാക്ഷി വിവരണം നമ്മൾ കണ്ട കാര്യം പറയുന്നതാണ്. കണ്ട കാര്യം പറയുമ്പോൾ കേട്ടിരിക്കുന്നവർക്കും അത് മനസ്സിൽ കാണാനായിട്ട് സാധിക്കണം. ഓക്കെ, അപ്പോൾ ഒരു എക്സാമ്പിൾ എങ്ങനെ പറയാം? ഞാനിപ്പോൾ നിൽക്കുന്നത് ഖാണ്ഡവ വനത്തിനരികിലാണ്. അസുരശില്പിയായ മയൻ പാണ്ഡവർക്കായി ഇന്ദ്രപ്രസ്ഥം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. കൃഷ്ണന്റെ വൃന്ദാവനവും കുബേരന്റെ പുഷ്പക വിമാനവും എല്ലാം നിർമ്മിച്ച അതിവിദഗ്ധനായ ശില്പിയാണ് അദ്ദേഹം. ഹസ്തിനപുരത്തിലെ ജനങ്ങളെയെല്ലാം മയൻ ഇന്ദ്രപ്രസ്ഥം നിർമ്മിക്കുന്ന അത്ഭുത കാഴ്ച കാണാൻ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ശ്രീകൃഷ്ണനും വ്യാസനും മയന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഗുരുപാദങ്ങളെ മനസ്സിൽ സ്മരിച്ച് മയൻ അതാ തയ്യാറെടുത്തു കഴിഞ്ഞു. അദ്ദേഹം ബ്രാഹ്മണരെ ഓരോരുത്തരെയായി വണങ്ങുകയാണ്. എല്ലാവരും അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നു. അതാ മയൻ കോടാലി കയ്യിലെടുത്തു കഴിഞ്ഞു. അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നത്? എല്ലാവരും ആകാംക്ഷയോടെ മയനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയാണ്. അദ്ദേഹം ഭൂമിയെ വണങ്ങി നിന്ന് കോടാലി കൊണ്ട് ശക്തമായി ഭൂമിയിൽ വെട്ടി. പിന്നിലേക്ക് മാറി നിന്ന് പത്ത് കല്ലെടുത്ത് എന്തോ ജപിച്ച് വലിച്ചെറിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ആഹാ, എന്തത്ഭുതം! ഭൂമി പിളരുന്നു. മനോഹരമായ ഒരു തങ്ക ഗോപുരം അതാ അവിടെ ഉയർന്നു വരുന്നു. കണ്ടു നിൽക്കുന്നവരെല്ലാം ഒരു നിമിഷം കണ്ണു ചിമ്മിപ്പോയി. എന്തൊരു ശോഭയാണ് ആ ഗോപുരത്തിന്! പത്തരമാറ്റ് തങ്കത്തിനേക്കാൾ ശോഭ. തങ്കനിറമുള്ള മാളികകൾ ഓരോന്നായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ ആഹ്ലാദ ആരവങ്ങളാണ് എങ്ങും ഉയർന്നു കേൾക്കുന്നത്. മുത്തും പവിഴവും മരതകവും മാണിക്യവുമെല്ലാം ഒത്തുവിളങ്ങുന്ന മതിലുകളും നിർമ്മലമായ താ നിർമ്മലമായ തടാകങ്ങളും കണ്ണാടി പോലുള്ള പ്രദേശങ്ങളും വൃത്തിയുള്ള നഗരപാതകളുമെല്ലാം കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ് രൂപം കൊള്ളുന്നത്. എവിടേക്ക് നോക്കണമെന്നറിയാതെ ജനങ്ങൾ അത്ഭുതപ്പെട്ടു നിൽക്കുകയാണ്. എത്ര മനോഹരമായ കാഴ്ചയാണ് മുന്നിൽ ഉയർന്നു വരുന്നത്. നദികളും പുൽപ്പരപ്പും നദീതീരങ്ങളിലെ വൃക്ഷങ്ങളും എന്ന് വേണ്ട, വിവരണാതീതമായ കാഴ്ചകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഴു നിലകളുള്ള മണിമാളികകൾ എത്രയെന്ന് എണ്ണിപ്പറയാൻ വയ്യ. ഞൊടിയിടയ്ക്കുള്ളിൽ ഒരു നഗരം രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കാൻ കൂട്ടുകാർക്കറിയാമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് ഒരു മാതൃക മാത്രമാണ്. അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കാം. അടുത്ത് നോക്കൂ കൂട്ടുകാരെ, ആറാമത്തെ പ്രവർത്തനം. നിറഞ്ഞ സഹതാപത്തോടെ അയാൾ ചോദിച്ചു, നീ ഇന്ന് വല്ലതും കഴിച്ചോ?
ഉച്ചയായപ്പോഴ് ഒരു ചട്ടി പച്ചവെള്ളം കുടിച്ചു. വാ, അയാൾ നടന്നു. ലക്ഷ്മി എന്ന കുട്ടിയുടെ എന്തെല്ലാം ജീവിതാവസ്ഥകളാണ് ഈ ഭാഗത്ത് തെളിയുന്നത്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ആദ്യം ഇത് ഏത് പാഠത്തിലേതാണെന്ന് എഴുതണം. എഴുത്തുകാരനെ കുറിച്ച് എഴുതണം. അതിനുശേഷം വേണം
ലക്ഷ്മി എന്ന കുട്ടിയെക്കുറിച്ച് വർണ്ണിക്കേണ്ടത് അല്ലെങ്കിൽ വിവരിക്കേണ്ടത്. പാഠഭാഗം വായിക്കുമ്പോൾ തന്നെ ലക്ഷ്മിയുടെ ജീവിത സാഹചര്യങ്ങൾ എന്താണെന്നും അവരുടെ അവസ്ഥ എന്താണെന്നും നമുക്ക് മനസ്സിലാവും. ഇവിടെ നമ്മൾ കുറിപ്പ് തയ്യാറാക്കേണ്ടത് ലക്ഷ്മി എന്ന കുട്ടിയുടെ ജീവിതാവസ്ഥകളാണ്. ഓക്കെ, അപ്പോൾ അവിടെ ദാരിദ്ര്യം, കൊടിയ ദാരിദ്ര്യമാണ് മുകളിലുള്ള വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ചട്ടി നിറയെ വെള്ളം കുടിച്ചു എന്ന് പറയുന്നത്, അതായത് കഴിക്കാനായിട്ട് യാതൊരു ഭക്ഷണവും ഇല്ല എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അത് വച്ചിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കണം. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.